ആ ഒരു പൊളിറ്റിക്സ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് ആണ്. അദ്ദേഹം തമിഴ്നാട്ടിലൊരു സൂപ്പർ താരമായി വളരുന്നു. പിന്നെ അദ്ദേഹം അവിടെ ഒരു ആക്ഷി ക്രിയേറ്റ് ചെയ്യുന്നു. കത്തി മുതലാണ് ആ പൊളിറ്റിക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് പ്രകടിപ്പിച്ചു തുടങ്ങുന്നത്. കത്തിയിൽ പറഞ്ഞ രാഷ്ട്രീയം. ആ വിജയ്ക്ക് എവിടെ പൊളിറ്റിക്സ് വർക്ക് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം. അവിടെ സൂയിസൈഡ് ചെയ്ത വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആരാധകന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് രാത്രിയിൽ പോയ വിജയ്.
പ്രശാന്ത് ഏട്ടാ, ഇപ്പോൾ തമിഴ്നാട്ടിൽ അജിത്ത് വിജയ് ഫാൻ ഫൈറ്റ് പോലെ കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും സൂര്യ വിജയ് ഫാൻ ഫൈറ്റാണ് ഉള്ളത്, അജിത്തിനേക്കാൾ ഉപരി.
ഓ അതെ അതെ,
ഇപ്പോൾ ഒരാൾ തൻ്റെ 12 വർഷത്തെ ഒരു കംബാക്ക് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്താണ് പ്രശാന്ത് ഏട്ടന് തോന്നുന്നത്?
വിജയ്. രഞ്ജിത്ത്, ഇതിനകത്ത് വിജയ് കരിയറിൻ്റെ പീക്ക് ടൈമിൽ സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. ഇവിടെ സൂര്യ 12 വർഷമായിട്ടൊരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. വിജയുടെ രാഷ്ട്രീയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ളതല്ല. വിജയുടെ രാഷ്ട്രീയം വർഷങ്ങൾക്ക് മുൻപേ സിനിമകളിൽ കൂടെ പറഞ്ഞു വെച്ചൊരു രാഷ്ട്രീയമുണ്ട്. കത്തി മുതലാണ് ആ പൊളിറ്റിക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് പ്രകടിപ്പിച്ചു തുടങ്ങുന്നത്. കത്തിയിൽ പറഞ്ഞ രാഷ്ട്രീയം, മെർസലിൽ പറഞ്ഞ രാഷ്ട്രീയം, ബിഗിലിൽ പറഞ്ഞ രാഷ്ട്രീയം, സർക്കാരിൽ പറഞ്ഞ രാഷ്ട്രീയം, അവസാനം ഇറങ്ങിയ ഈ ലാസ്റ്റ് വന്ന വിജയ് ചിത്രത്തിൽ അത് ഗോട്ടിൽ രാഷ്ട്രീയമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അതിന് തൊട്ട് മുൻപ് വന്ന ചിത്രത്തിൽ വരേക്കും വിജയ് പറഞ്ഞിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ആ ഒരു പൊളിറ്റിക്സ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് ആണ്. വികാരങ്ങളെ എവിടെ, അതായത് ജനവികാരങ്ങളെ എവിടെ ടച്ച് ചെയ്യണം.
അത് തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് എന്നങ്ങനെ പറയാൻ കഴിയും. അത്
തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. തമിഴ്നാടിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് it's A cinematic politics. മനസ്സിലായോ? MGR അദ്ദേഹം ഒരു അർദ്ധ മലയാളിയാണ്. അദ്ദേഹം തമിഴ്നാട്ടിലൊരു സൂപ്പർ താരമായി വളരുന്നു. പിന്നെ അദ്ദേഹം അവിടെ ഒരു ആക്ഷി ക്രിയേറ്റ് ചെയ്യുന്നു. തമിഴ്നാട്ടിലൊരു പൊളിറ്റിക്സ്, തമിഴ്നാട് രാഷ്ട്രീയ കക്ഷിക്ക് അവർ പറയുന്ന ആക്ഷി എന്നാണ്. ഒരാക്ഷി ക്രിയേറ്റ് ചെയ്യുന്നു. അത് പിന്നീട് അവിടെ വർഷങ്ങളോളം തമിഴ്നാടിനെ ഭരിക്കുന്നു. ഒടുക്കം അദ്ദേഹത്തിൻ്റെ പിന്തലമുറക്കാരായി അദ്ദേഹത്തിൻ്റെ പടവും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുന്നത് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളും കൊണ്ട് വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് തമിഴ്നാട്ടിൽ വേരുറപ്പിക്കുന്നു. അതിനെ കീഴടക്കാൻ പറ്റാതെ എന്താ പറയുന്നത് ഇവിടെ ADMK, Anna DMK, DMK, ADMK എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ വാറാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്കാണ് വിജയുടെ തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന, തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി വരുന്നത്. അത് പുതിയ രാഷ്ട്രീയ പാർട്ടി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മുൻപേ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. തമിഴ്നാടിൻ്റെ പല മേഖലകളിലും ആ പാർട്ടിയിൽ നിന്നുള്ള ആളുകൾ പഞ്ചായത്തിലൊക്കെ ഭരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികൾ ഭരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്ന ഒരു മെയിൻ സ്ട്രീമിലേക്കാണ് ഇനി വരാനുള്ളത്. അതായത് ഒരു മെയിൻ പൊളിറ്റിക്കൽ സ്ട്രീമിലേക്കാണ് ഇനി ആ പറയുന്ന രാഷ്ട്രീയ പാർട്ടി വരാനുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം അഭിനയത്തിന് ഇടവേള നൽകി പോകുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം കരിയറിൻ്റെ പീക്ക് ടൈമാണെന്ന് പറയുന്നു. ആ കരിയറിൻ്റെ പീക്ക് ടൈമിൽ അദ്ദേഹം പോകുന്നത് ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ 100 കോടിയുള്ള ഒരു നടൻ 100 കോടി കടന്ന് 200 കോടി, 200 കോടി കടന്ന് 300 കോടി എന്നും പറഞ്ഞ് പോകുന്നു. ആരാധകരെ എങ്ങനെ തൃപ്തിപ്പെടുത്തണമെന്ന് വിജയ്ക്ക് കൃത്യമായിട്ടറിയാം, ദളപതിക്ക് കൃത്യമായിട്ടറിയാം. ദളപതി ചിത്രങ്ങൾക്കൊരു പാറ്റേൺ ഉണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദളപതി ചിത്രങ്ങളുടെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ intro plus song plus action plus heroine intro plus entertainment. ഒരു എന്താ പറയുന്നത്, ഒരു 150 രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു 200 രൂപ കൊടുത്ത് തിയേറ്ററിൽ കയറുന്ന പ്രേക്ഷകനെ എങ്ങനെ എന്റർടൈൻ ചെയ്യിക്കണമെന്ന് എന്നുള്ളത് വിജയുടെ ആ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു എന്റർടൈൻമെന്റ് മൂഡിൽ കണ്ടിറങ്ങി വരാവുന്ന ചിത്രങ്ങളാണ് വിജയ് എല്ലാം ഇറക്കുന്നത്, അല്ലേ?
ഈ അവസാനം ഇറങ്ങിയ ഗോട്ട് അത്ര തൃപ്തികരമല്ലായിരുന്നല്ലോ.
ആ ഒരു ഞാൻ പറഞ്ഞത് തിയേറ്ററുകളിൽ ഗോട്ടൊരു പരീക്ഷണ ചിത്രമാണെന്ന് വെങ്കട് പ്രഭു പറയുന്നു. അത് അല്ല, ക്ലീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിഞ്ചെന്ന് പറയൂ.
അതെങ്ങനെ പരീക്ഷണ ചിത്രവും ക്ലീശയല്ലേ അത്? അത് പരീക്ഷണ ചിത്രം എന്ന് എങ്ങനെ പറഞ്ഞത്?
ക്ലീശ അല്ല, അതൊരു ക്രിഞ്ചാണ്. ഒരിക്കലും ഒരു ഫാൻസും ഈ പറയുന്ന ദളപതിയുടെ ഫാൻസ് ആരും തന്നെ ഈ പറയുന്ന ഗോട്ടെന്ന് പറയുന്ന ചിത്രത്തെയോ ഈ പുലി എന്ന് പറയുന്ന ചിത്രത്തെയോ ഒന്നും തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറില്ല.
അല്ല, താങ്കൾ തന്നെ പറഞ്ഞേ വിജയ്ക്ക് കൃത്യമായിട്ട് എങ്ങനെ സ്ക്രിപ്റ്റ് സെലക്ഷൻ കൃത്യമായിട്ട് എങ്ങനെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് അതിലും ഈ പറയുന്ന ഗോട്ടെന്ന് പറയുന്ന ചിത്രം കളക്ഷൻ വൈസിൽ ഫാൻസ് ആഗ്രഹിക്കുന്നത് വെറൈറ്റിയാണ്.
ഫാൻസ് ആഗ്രഹിക്കുന്ന വേറെയും ചില കാര്യങ്ങളുണ്ട്.
ഞാൻ പറഞ്ഞത് കളക്ഷൻ വൈസിൽ നിർമ്മാതാവ് സേഫാണ്. ഇവിടെ പറയുമ്പോൾ സൂര്യ ചിത്രങ്ങളിൽ നിർമ്മാതാക്കൾ ആരാണ് സേഫ് ആയിട്ടുള്ളത്? കങ്കുവയുടെ ഈ പറയുന്ന പ്രൊഡ്യൂസർ സേഫ് അല്ല.
അതിപ്പോ നമ്മളെല്ലാ ഒരു സൂര്യ ചിത്രങ്ങളെ മാത്രം പറയാൻ കഴിയില്ല.
അല്ല,
ഇപ്പൊ ഏത് ചിത്രം ഇറങ്ങിയാലും നമുക്കത് ഇപ്പൊ വിജയുടെ ചിത്രങ്ങൾ തന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ പുലിയൊക്കെ ഇറങ്ങിയ സമയത്ത് പറയാം വിജയ് എന്നുള്ള ഒരു ഹൈപ്പുണ്ട്.
തമിഴ് ഈ പറയുന്ന
പക്ഷെ സിനിമയ്ക്ക് നമുക്ക് ഒരിക്കലും ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
പുലി എന്ന് പറയുന്ന ചിത്രം അന്നത്തെ കാലഘട്ടത്തിലെ ഒരു പരീക്ഷണ ചിത്രം എന്നുള്ള രീതിയിൽ കുട്ടികളെ ബേസ് ചെയ്തിട്ട് ഇറക്കേണ്ട ഒരു ചിത്രത്തെ ഈ പറയുന്ന ആരാധകർക്ക് തൃപ്തി വരുത്തുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ കൊച്ചു ടിവിയിലൊക്കെ കണ്ടു മറന്നിട്ടുള്ള ഒരു സാധനത്തെ, കൊച്ചു ടിവിയിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കൊച്ചു ടിവിക്ക് പറ്റുന്ന ഒരു കണ്ടന്റിനെ തിയേറ്ററിലേക്ക് ഇറക്കിയതാണ് ഈ പറയുന്ന പുലി എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ പരാജയം.
പല എലമെന്റ്സ് കാണും.
പക്ഷേ പുലിയിലും ഒരു പൊളിറ്റിക്സ് പറയുന്നുണ്ട്, പുലി സിനിമയിലും പൊളിറ്റിക്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
എന്താണ് വിജയുടെ പൊളിറ്റിക്സ്?
വിജയുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മേലെ അധികാരം സ്ഥാപിക്കുന്ന രാജാവ് രാജ്യത്തിന് നാശമാണ് എന്നൊരു പൊളിറ്റിക്സ് പുലിക്കുള്ളിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേ ഒരു പൊളിറ്റിക്കൽ സ്റ്റൈൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വിജയ് ഇടപെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തമിഴ്നാടിന്റെ വികാരങ്ങളെ മുറിവേൽപ്പിക്കപ്പെടുന്ന അവസരങ്ങളിലൊക്കെ അവിടെ ദളപതി എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ ദളപതി എന്ന് വിജയ് എന്ന് പറയുന്ന ജോസഫ് ജി ചന്ദ്രശേഖർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ പ്രസൻസ് ഉണ്ട്. തമിഴ്നാട്ടിലൊരു കോളേജ് വിഷയം നടന്നപ്പോൾ അവിടെ സൂയിസൈഡ് ചെയ്ത വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആരാധകന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് രാത്രിയിൽ പോയ വിജയ്, ഇവിടെ ജല്ലിക്കെട്ടിന്റെ പേരിൽ ഈ പറയുന്ന മെറീനയിൽ നിരാഹാരം കിടക്കുമ്പോൾ അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന വിജയ്, ആ വിജയ്ക്ക് എവിടെ പൊളിറ്റിക്സ് വർക്ക് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം. കൃത്യമായ ഒരു അജണ്ടയുണ്ട് വിജയ്ക്ക്. ആ ഒരു അജണ്ടയിലാണ് വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ പോക്ക്. അതേ അതേ വിജയെ തന്നെ നമ്മൾ സിനിമയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരാധകരെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം, അവർക്ക് എന്ത് കൊടുക്കണം, അവർക്ക് എന്ത് കുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വിശപ്പ് മാറും, അല്ലെങ്കിൽ അവർ തൃപ്തരാകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഈ പറയുന്ന വിജയ് എന്ന് പറയുന്ന നടൻ പോകുന്നത്. Vijay is a good actor എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. വിജയ് ഒരു നല്ല നടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാധകൻ എന്നുള്ള നിലയിലും ഞാൻ പറയുന്നത് വിജയ് ഒരു നല്ല നടനാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ വിജയ് ഒരു നല്ല എന്റർടൈനറാണ്.
വിജയ് ഒരു നല്ല നായകനാണ്, വലിയ നല്ലൊരു നടൻ തന്നെയാണ്. പണ്ടത്തെ സിനിമകൾ നോക്കിയാൽ അറിയാലോ.
പണ്ടത്തെ ചിത്രങ്ങളിൽ
പണ്ട് ഒരു വിജയ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇതിലോട്ട് മാത്രം ഒതുങ്ങി പോകില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആക്ഷൻ സീക്വൻസ് അങ്ങനെ മാത്രം ഒതുങ്ങി പോകില്ല, അങ്ങനെ രീതിയിലല്ലേ.
പക്ഷേ രഞ്ജിത്തെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണുണ്ട്. രഞ്ജിത്തെ, വിജയ്ക്ക് ഒരു ഇരട്ടപ്പേര് കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ട്, രക്ഷകൻ.
രക്ഷകനാ.
എല്ലാ ചിത്രങ്ങളുടെയും പാറ്റേൺ അതൊക്കെ തന്നെയല്ലേ.
അതെ.
വേലായുധത്തിൽ നാട് രക്ഷിക്കുന്നു. ഭഗവതി മുതലാണ് ഇത് തുടങ്ങിയത്. ഭഗവതിയിൽ അദ്ദേഹം അനിയന്റെ കാമുകിയെ രക്ഷിക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പോക്കിരി എന്ന് പറയുന്ന ചിത്രത്തിലേക്ക് വന്നപ്പോൾ ഒരു നഗരത്തെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കുന്നു. ഇപ്പുറത്തേക്ക് വന്ന് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനെ അച്ഛൻ്റെ ഉപജാപക സംഘങ്ങളിൽ നിന്നും അച്ഛൻ്റെ ഗുണ്ടായസത്തിൽ നിന്നും രക്ഷിക്കുന്ന രക്ഷകൻ. ഈ തലവയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക അടിച്ചമർത്തപ്പെട്ട തമിഴിനെ മുംബൈയിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് വരുന്ന, പറഞ്ഞോട്ടെ വരുന്ന രക്ഷ.
അതിപ്പോ ഇത് നീണ്ട് നീണ്ട് പോകത്തുള്ളൂ.
അല്ല, ഞാൻ നീണ്ടു നീണ്ടു പോയതല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ അതല്ല, ഇപ്പൊ ഏത് സിനിമ എടുത്താലും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ രക്ഷകൻ എന്ന് പറഞ്ഞ എലമെന്റ്സ് നായകനാകുമ്പോഴത്തേക്കും ഉണ്ടാകും.
അല്ല,
ഈ ജയ് ഭീമിനകത്ത് അങ്ങനെ നോക്കുകയാണെങ്കിൽ സൂര്യ ചെയ്യുന്ന ഇപ്പൊ ഏത് നായകൻ ചെയ്താലും
ഞാൻ പറഞ്ഞത് രഞ്ജിത്തെ അങ്ങനല്ല. രഞ്ജിത്തെ രക്ഷകൻ എന്ന് പറയുന്ന ഒരു സംഭവം രക്ഷകനാണ്, വിജയ് രക്ഷകനാണ്. അതെന്തുകൊണ്ടാണ് വിജയ് രക്ഷകനാകുന്നത്?
വിജയ് രക്ഷകൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏതൊരു സിനിമ
എങ്ങനെയാണ് വിജയ്? ഞാൻ പറഞ്ഞത് വിജയ് രക്ഷകനാകുന്നത് എങ്ങനെയാണ് വിജയ് രക്ഷകനാകുന്നത്? ഈ പറയുന്ന വിജയ് സിനിമകൾ മാത്രമാണോ രക്ഷകൻ? സിനിമകൾ മാത്രമല്ല രക്ഷകൻ. അതാണ് ഞാൻ പറഞ്ഞത്. ആ ഇരട്ട പേരിനെ
അപ്പൊ ഈ അഗരം ഫൗണ്ടേഷൻ ഉൾപ്പെടെ എത്രയോ കുട്ടികളെ പഠിപ്പിച്ചു വരുന്നത് അത് രക്ഷകനല്ലേ? അത് സൂര്യ അങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നില്ലേ?
ഈ അഗരം ഫൗണ്ടേഷനിലേക്ക് വിജയ് നല്ല രീതിയിലുള്ള ഡൊണേഷൻ വിജയ് നൽകിയിട്ടുണ്ട്, വിജയ് കൊടുക്കുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്.
ഇപ്പോഴും വിജയ് ഒരു ഫൗണ്ടേഷനും ക്രിയേറ്റ് ചെയ്യാതെ തന്നെ തമിഴ്നാട്ടിൽ കുട്ടികൾക്ക് പഠനാവശ്യത്തിനും ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ വിഷയങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു ഫൗണ്ടേഷനും വെക്കാതെ തന്നെ വിജയ്, ഞാൻ പറഞ്ഞോട്ടെ രഞ്ജിത്തെ, വിജയ് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് ഈ പറഞ്ഞോ.
വിജയ് ആ ഒരു വിജയ്
എനിക്കൂടെ സംസാരിക്കാൻ അവസരം തരണം.
ഞാൻ പറയാം, തരും. അത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നതിനിടയിലേക്ക് കയറാനല്ല ഞാൻ പറഞ്ഞത്.
എങ്ങനെ തരേണ്ട ആവശ്യമില്ല, എനിക്ക് സംസാരിക്കുമ്പോൾ സംസാരിക്കണമല്ലോ. ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ, പറഞ്ഞോ.
ഞാൻ പറഞ്ഞത് പറഞ്ഞോട്ടെ, എനിക്ക് പറയാൻ വന്ന സംഭവങ്ങളെ പൂർത്തിയാക്കണമല്ലോ.
പറഞ്ഞോ.
ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ വിജയ് എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ തമിഴ്നാടിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വരുന്നത്. വിജയ് ചൊറിഞ്ഞു വിട്ടുള്ള രാഷ്ട്രീയങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും രഞ്ജിത്തെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPക്കെതിരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് വന്ന വിജയ് ഇപ്പോൾ സ്റ്റാലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാലിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു എന്താ പറയുന്നത്, ഒരു എന്താ അവിടെ ഒരു ഏകാധിപതിയായിട്ട് അല്ലെങ്കിൽ ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു രീതിയിലാണ് സ്റ്റാലിൻ പൊക്കോണ്ടിരുന്നത്. ആ സ്റ്റാലിനെ എതിർക്കുമ്പോൾ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒരു ഹീറോ വരുന്നു എന്ന് തമിഴ് മക്കൾക്ക് തോന്നിയാൽ അതിനെ രഞ്ജിത്തിന് തെറ്റെന്ന് പറയാൻ പറ്റുമോ?
അതിനെ തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ സ്റ്റാലിൻ്റെ രാഷ്ട്രീയത്തെ തമിഴ്നാട്ടുകാർ എതിർക്കുന്നുണ്ടോ?
സ്റ്റാലിൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്ന 70% ആളുകളുള്ളപ്പോൾ 30% സ്റ്റാലിൻ്റെ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തുകൊണ്ട് 30% ഉള്ളോ അവിടെ സപ്പോർട്ട് സ്റ്റാലിന്?
അവിടെ ഞാൻ പറയട്ടെ, അവിടെ ആകെപ്പാടെ ഉണ്ടായിരുന്നത് DMK ADMK എന്ന് പറയുന്ന രണ്ട് കക്ഷികളായിരുന്നു.
ആ ആ
അതിൽ ഒരെണ്ണം BJP സപ്പോർട്ടും ഒരെണ്ണം ഇടതുപക്ഷ സപ്പോർട്ടും മറ്റൊരെണ്ണത്തിന് കോൺഗ്രസിന്റെയും ബാഹ്യമായ സപ്പോർട്ടുകളുള്ള പ്രസ്ഥാനമാണ് ഈ പറയുന്ന DMK ADMK അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ.
ഞാൻ ചോദിക്കുന്നത് ആ
ഇവിടെ ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും സപ്പോർട്ട് ഇല്ലാതെ വരുന്ന ഒരു പ്രസ്ഥാനം.
അല്ല, ഞാൻ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ 30% മാത്രം സപ്പോർട്ടുള്ള ഒരു പാർട്ടിയാണോ ഇത്രയും നല്ല രീതിയിൽ അവിടെ വേരുറപ്പിച്ച് നിൽക്കുന്നത്?
ഞാൻ പറയട്ടെ, ഈ കേരളത്തിൽ ഒരു പാർട്ടിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു സീറ്റ് പോലും ഇല്ലാതെ കേരളത്തിലെ ഒരു മുഖ്യധാരാ കക്ഷിയെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഇവിടെ ജയിച്ചു വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുന്നില്ല.
ഉം.
പക്ഷേ അവരുടെ ഭരണവും അവരുടെ നടപടികളും കാരണം കൊണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും അവർക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം അവർക്കുള്ളിൽ തന്നെ അവരോട് എന്താ പറയുക, അവരുടെ കാര്യങ്ങളോട് എതിർപ്പുള്ള അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളോട് എതിർപ്പുള്ള പ്രവർത്തകരുണ്ട്.
ഉം. ഉം.
ആ കക്ഷി ഏതെന്നുള്ളത് രഞ്ജിത്തിനും അറിയാം, ഈ വാർത്ത കേൾക്കുന്ന ആൾക്കാർക്കും അറിയാം, അല്ലെങ്കിൽ ഈ ഒരു ചർച്ച കാണുന്ന ആൾക്കാർക്കും അറിയാം ആ പാർട്ടി ഏതെന്ന്.
ഉം.
അവിടെ ജയിച്ചു എന്ന് പറഞ്ഞതിന് അന്ന് ജയിച്ചപ്പോൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതി തന്നെ ആയിരിക്കില്ല ജയിപ്പിച്ചത്.
അതെ.
അതിനുശേഷമാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാട്ടിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒരുപാട് വിഷയങ്ങൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു ഈ ഒരു ഭരണത്തിൽ കയറിയതിന് ശേഷം.
ഉം. ഉം.
അതിനുശേഷമുണ്ടായ വിഷയങ്ങളിൽ നിന്നാണ് വിജയ് എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ്റെ പൊളിറ്റിക്കൽ ഇൻട്രോ. അങ്ങനെയുള്ള ഒരു സമയത്താണ് വിജയ് എന്ന് പറയുന്ന ഒരു നായകൻ്റെ പൊളിറ്റിക്കൽ ഇൻട്രോ.
ഉം.
ആ ഒരു ഇൻട്രോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പോലെ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ, സിനിമയിലെ നായകൻ്റെ ഇൻട്രോ പോലെ ആ ഒരു പൊളിറ്റിക്കൽ ഇൻട്രോ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ രഞ്ജിത്തെ 100-ന് 110% തമിഴ്നാട്ടിലൊരു മുഖ്യമന്ത്രിയായിട്ട് വിജയ് വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്.
പ്രതിപക്ഷം ഉണ്ടാവുന്ന നല്ലതാണ്, പക്ഷെ അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടോ?
എളുപ്പമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ രഞ്ജിത്ത് ഒരു കാര്യം രഞ്ജിത്ത് മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിൽ ഏകദേശം 70ഓ 80ഓ 100ഓ മെമ്പർമാരും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും ഈ പറയുന്ന മെമ്പർ മീൻസ് പാർട്ടി അനുഭാവികളെന്നല്ല, പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളും അടക്കം ഭരിക്കുന്ന മെമ്പർമാർ 70ഓ 80ഓ എങ്ങാണ്ട് ഈ വിജയുടെ പാർട്ടിക്കുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ്.
ഉം.
ഈ പറയുന്ന ഈ ഒരു വിജയ് ഒരു എന്താ പറയുന്ന ഒരു യോഗം വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് വെക്കുമ്പോൾ അവിടെ വന്ന് കൂടുന്നതിൽ ഈ പറയുന്ന വിജയ് ഫാൻസ് മാത്രമല്ല ഉള്ളത്.
ഉം.
വിജയ് ഫാൻസ് വിജയെ കാണാനായിട്ട് എന്തായാലും ഒരു ഇതിന് പോവില്ല. അവർക്ക് കൃത്യമായി ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് അവർക്ക് ഫോട്ടോഷൂട്ട് കൊടുക്കുന്നില്ല. എന്നാലും അവർക്ക് ഫോട്ടോഷൂട്ടുണ്ട്, അതുപോലെ തന്നെ ഫാൻസിനെ കാണുവാനായിട്ട് അവർക്ക് ഓഡിയോ ലോഞ്ച് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് കൂടുന്നതിനകത്ത് ഈ പ്രായമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർ പറയുന്നത് തന്നെ കേട്ട് കഴിഞ്ഞാൽ അറിയാം, വിജയ് എന്ന് പറയുന്ന മനുഷ്യൻ അവർക്കൊരു മകനാണ്, തമിഴ്നാടിനൊരു മകനാണ് വിജയ് എന്ന് പറയുന്നത്. അപ്പം വിജയുടെ ജാതി ഇന്നതാണ്, വിജയ് ഒരു ക്രിസ്ത്യാനിയാണ്, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രീയമാണ് വിജയ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവിടെ കേന്ദ്രഭരണ അനുഭാവികൾ വിജയ്ക്കെതിരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നടക്കുന്നത് ഈ പറയുന്ന സ്റ്റാലിന്റെ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു ആഞ്ഞടിക്കലാണ് വിജയ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഷയം അതൊന്നും ആയിരുന്നില്ല. വിജയുടെ രാഷ്ട്രീയത്തിലേക്ക് പോയി. സൂര്യയുടെ കമ്പായ്ക്കും വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും എന്നതായിരുന്നു നമ്മുടെ വിഷയം. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്തെ, സിനിമയാണ്, ലൈം ലൈറ്റാണ്. ഒരു വെള്ളിയാഴ്ച മതി ഒരു നടൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുവാനായിട്ട്. ഒരു വെള്ളിയാഴ്ച ഒരുപക്ഷെ സൂര്യക്ക് വേണ്ടിയും ഇവിടെ ഉദിച്ചേക്കാം, അവിടെ അന്ന് സൂര്യൻ ഉദിച്ചുയർന്നേക്കാം.
ഉറപ്പായും ഉറപ്പായും.
കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയാണ് രഞ്ജിത്ത് സൂര്യയുടെ പരാജയം. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യ പരീക്ഷണ ചിത്രങ്ങളെന്ന പേരിൽ ക്രിഞ്ച് ഫെസ്റ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? എത്ര നാളായി, ഏതാണ്ട് 12 വർഷത്തോളമായി ഈ പറയുന്ന സൂര്യയുടെ ജീവിതത്തിലൊരു ഹിറ്റ് വരേണ്ട, ഹിറ്റ് കിട്ടേണ്ട പടങ്ങളൊക്കെ കൊണ്ടുപോയി OTT ഇറക്കി. ജയ് ഭീമൊക്കെ തിയേറ്റർ ഹിറ്റ് ആവേണ്ട പടങ്ങളായിരുന്നു, ഒരു കംബാക്ക് ആയിരുന്നേനെ. പക്ഷേ അത് OTT ഇറക്കി, അതിനൊരു കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും വിജയ് കരിയർ നിർത്തി അല്ലെങ്കിൽ കരിയറിൽ ബ്രേക്ക് എടുത്ത് രാഷ്ട്രീയത്തിലോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴക രാഷ്ട്രീയം പലർക്കും കൈപൊള്ളിയിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. അവിടെ വിജയിച്ചത് MGR Jayalalithaa ത്രയങ്ങളല്ലാതെ ഈ പറയുന്ന വിജയകാന്ത് എന്ന് പറയുന്ന ക്യാപ്റ്റൻ വിജയകാന്ത്, അദ്ദേഹം ഈ പറയുന്ന പൊളിറ്റിക്സിലേക്ക് വന്നത് അദ്ദേഹം ഈ മറ്റുള്ള പാർട്ടികളുടെ സപ്പോർട്ടോട് കൂടിയാണ് വന്നത്. കമൽഹാസൻ കൈവയ്ക്കാൻ നോക്കി പൊള്ളിയ ഒരു മേഖലയാണ് തമിഴക രാഷ്ട്രീയം. അതായത് ഉലകനായകന് കൈ പൊള്ളിയെടുത്ത് ദളപതിക്ക് കൈ പൊള്ളുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കണ്ടറിയാം.